കഴിഞ്ഞ ജൂൺ 12-ന് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ Air India യുടെ Boeing 787 ഡ്രീംലൈനർ തകർന്നു വീണ ദുരന്തത്തിന്റെ അന്വേഷണം 6 മാസങ്ങൾ പിന്നിടുമ്പോഴും ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. വിമാനത്തിന്റെ പൈലറ്റിനെ കുറ്റക്കാരനാക്കുന്നില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചതാണ് ഏറ്റവും പുതിയ സംഭവ വികാസം. എന്നാൽ ഈ ഔദ്യോഗിക നിലപാട് അപകടത്തിന്റെ യഥാർത്ഥ കാരണം പൈലറ്റ് മനഃപൂർവ്വം എഞ്ചിനുകൾ ഓഫ് ആക്കിയതാണെന്ന വ്യോമയാന വിദഗ്ധരുടെ നിരീക്ഷണങ്ങൾക്ക് വിപരീതമാണ്. പൈലറ്റ് ഇൻ കമാൻഡായിരുന്ന സുമീത് സബർവാളിന്റെ പിതാവ് പുഷ്കർ രാജ സബർവാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയി മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ കേന്ദ്ര സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. അന്വേഷണ റിപ്പോർട്ടിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ലെന്നും അപകട കാരണം കണ്ടെത്തുക മാത്രമാണ് ലക്ഷ്യമെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത ആവർത്തിച്ചു. അതേസമയം വ്യോമയാന രംഗത്തെ പ്രമുഖരും നിരീക്ഷകരുമായ Jacob K Philip തന്റെ Facebook കുറിപ്പിലൂടെ ഉന്നയിച്ച വാദങ്ങൾ പൈലറ്റുമാരുടെ സംഘടനകളുടെ പ്രതിരോധങ്ങളെയും കേന്ദ്രത്തിന്റെ നിലപാടിനെയും തള്ളിക്കളയുന്നതാണ്. എഞ്ചിൻ ഓഫാക്കിയതാണ് ദുരന്തത്തിന് വഴിവെച്ചത് എന്ന നിഗമനത്തോട് അന്വേഷണം കൂടുതൽ അടുക്കുകയാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ജേക്കബ് കെ ഫിലിപ്പിന്റെ അഭിപ്രായത്തിൽ വിമാനത്തിന്റെ എഞ്ചിനുകൾ മനഃപൂർവ്വം ഓഫാക്കി എന്നത് മാത്രമാണ് നിലവിൽ ഈ അപകടത്തിനുള്ള ഏറ്റവും യുക്തിസഹമായ വിശദീകരണം. കേസിന്റെ പുരോഗതിക്കനുസരിച്ച് കോടതിയുടെ പ്രതികരണങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ സുപ്രീം കോടതിക്കും ഈ വാദം ബോധ്യപ്പെടുന്നുണ്ടെന്നതിന്റെ സൂചനയാണെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. ആദ്യം സെപ്റ്റംബർ 22-ന് സുപ്രീം കോടതി എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണത്തെ നിരുത്തരവാദപരമാണെന്ന് വിമർശിച്ചിരുന്നു. പൈലറ്റുമാരിൽ ഒരാളാണ് അപകടമുണ്ടാക്കിയതെന്ന ധാരണ പ്രാഥമിക റിപ്പോർട്ടിലൂടെയും മാധ്യമങ്ങളിലേക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയും AAIB പരത്തുന്നു എന്നായിരുന്നു കോടതിയുടെ അന്നത്തെ അഭിപ്രായം. എന്നാൽ നവംബർ 7ഓടുകൂടി കോടതിയുടെ നിലപാടിൽ മാറ്റം വന്നു. ജസ്റ്റിസുമാർ പുഷ്കർ രാജ് സബർവാളിനെ ഉപദേശിച്ചു. താങ്കളുടെ മകനെ കുറ്റക്കാരനാക്കുന്നതൊന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലില്ല. ആ വൃദ്ധയുടെ ഭാരം കാര്യമില്ലാതെ ചുമക്കേണ്ട. വസ്തുതകൾ മാത്രം പറഞ്ഞു പോകുന്ന ഈ റിപ്പോർട്ടിന്റെ ഉദ്ദേശം അപകട കാരണം കണ്ടെത്തി ഭാവിയിൽ അത് തടയുക മാത്രമാണെന്നും കോടതി നിരീക്ഷിച്ചു. നവംബർ 14-ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ ആരെയും കുറ്റപ്പെടുത്താനല്ല അന്വേഷണമെന്ന നിലപാടിനെ വീണ്ടും അനുകൂലിച്ചു. ചുരുക്കത്തിൽ അന്വേഷണത്തിന്റെ ചുമതല AAIB-യിൽ നിന്ന് മാറ്റി സുപ്രീം കോടതി ജഡ്ജിയുടെ അധ്യക്ഷതയിലുള്ള കോർട്ട് ഓഫ് എൻക്വയറിയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെടാൻ പോകുന്നില്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ജേക്കബ് എ ഫിലിപ്പിനെ പോലുള്ള വിദഗ്ധർ മുന്നോട്ട് വെക്കുന്ന നിഗമനം ഇങ്ങനെയാണ്. ഒരു കൊല്ലമാകും മുമ്പ് അന്തിമ റിപ്പോർട്ട് വരും. നാട്ടുകാർക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും എഞ്ചിൻ ഓഫാക്കിയത് കൊണ്ടാണ് വിമാനം തകർന്നതെന്ന നിഗമനം അതിലും ഉണ്ടാകും. അത് തന്നെയാണ് വസ്തുതയും. അപകടമുണ്ടായ ശേഷം ഇക്കാര്യത്തിൽ ഏറ്റവും വില കുറഞ്ഞ ബാലിശമായ കളി കളിച്ച ഇന്ത്യൻ പൈലറ്റുമാരുടെ സംഘടനകളെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ക്യാപ്റ്റൻ സുമീത് സബർവാൾ വിമാന എഞ്ചിൻ ഒരിക്കലും ഓഫാക്കിയിട്ടില്ലെന്ന് തെളിയിക്കാൻ അതിന്റെ നേതാക്കന്മാർ അവതരിപ്പിച്ച കേട്ടാൽ ചിരി വരുന്ന വാദങ്ങളെ ആൾക്കാർ മറക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഹമ്മദാബാദ് ദുരന്തത്തിൽ നേരത്തെ പുറത്തുവന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പൈലറ്റുമാരെ പ്രതിക്കൂട്ടിൽ നിർത്തി വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിനും എഞ്ചിൻ നിർമ്മാതാക്കളായ GE എയറോസ്പേസിനും ക്ലീൻ ചീറ്റ് നൽകിയിരുന്നു. എഞ്ചിൻ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന ഫ്യുവൽ സ്വിച്ചുകൾ ഓഫായതാണ് അപകട കാരണമായതെന്ന് AAIBയുടെ പ്രാഥമിക കണ്ടെത്തൽ. വിമാനം പറന്നുയരാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഫ്യുവൽ സ്വിച്ചുകൾ കട്ട് ഓഫ് ആയത്. ഈ സാഹചര്യത്തിൽ വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിനോ എഞ്ചിൻ നിർമ്മാതാക്കളായ GE എയ്റോസ്പേസിനോ ഉത്തരവാദിത്തമൊന്നുമില്ലെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന നിഗമനം. എന്നാൽ ഈ പ്രാഥമിക കണ്ടെത്തലിനോട് മറ്റ് വിമാന വിദഗ്ധർ യോജിക്കുന്നില്ല. പറക്കുന്നതിനിടെ അബദ്ധത്തിൽ പോലും പൈലറ്റിന് ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫാക്കാനാകില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സ്വിച്ചുകൾക്ക് 3 പൊസിഷനുകളുണ്ട്. അതീവ സുരക്ഷയോടെയാണ് അവ ക്രമീകരിച്ചിരിക്കുന്നത്. ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫാക്കാൻ കാരണം സാങ്കേതിക പ്രശ്നമോ അല്ലെങ്കിൽ തകരാറിനെ തുടർന്ന് വൈദ്യുതി നിലച്ചതോ ആകാമെന്നാണ് വിദഗ്ധരുടെ ഒരു വിഭാഗം നിഗമനം. ഈ സാധ്യത റിപ്പോർട്ട് കുറ്റവിമുക്തരാക്കിയ ഇരു കമ്പനികളിലേക്കും, അതായത് ബോയിങ്ങിലേക്കും GE എയ്റോസ്പേസിലേക്കും വീണ്ടും വിരൽ ചൂണ്ടുന്നതാണ്. ഇവിടെ ശ്രദ്ധേയമാകുന്നത് പ്രാഥമിക റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പൈലറ്റുമാരുടെ സംഭാഷണമാണ്. അപ്രതീക്ഷിതമായാണ് ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായതെന്ന് ആ സംഭാഷണങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് സാങ്കേതിക തകരാറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇന്ധന സ്വിച്ചുകൾ എന്തിനാണ് കട്ട് ഓഫ് ചെയ്തതെന്ന് ഒരാൾ ചോദിക്കുന്നതും ഞാൻ ഓഫ് ചെയ്തില്ല എന്ന് മറ്റൊരാൾ മറുപടി പറയുന്നതുമായ പൈലറ്റുമാരുടെ സംഭാഷണമാണ് കോക്പിറ്റ് ശബ്ദരേഖയിൽ ഉൾപ്പെട്ടിരുന്നത്. 15 പേജുള്ള റിപ്പോർട്ടിൽ ഈ സംഭാഷണം മാത്രമാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ തന്നെ ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായതാണ് അപകട കാരണമെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അത് മനഃപൂർവ്വമാണോ സാങ്കേതിക പിഴവാണോ എന്നതിലാണ് ഇപ്പോഴത്തെ തർക്കം മുഴുവൻ നിലനിൽക്കുന്നത്. ജൂൺ 12-ന് നടന്ന ഈ ദുരന്തത്തിൽ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കുള്ള Air India യുടെ AI 171 വിമാനം പറന്നുയർന്ന സെക്കൻഡുകൾക്കുള്ളിലാണ് തകർന്നു വീണത്. സഹപൈലറ്റായ ക്ലെവ് സുന്ദറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡറായ സുമിത് സബർവാളിന് നിരീക്ഷണ ചുമതലയായിരുന്നു. ഈ ദാരുണമായ അപകടത്തിൽ 229 യാത്രക്കാരും 12 ക്രൂ അംഗങ്ങളും മരിച്ചു. പ്രദേശത്തുണ്ടായിരുന്ന 19 പേരും ദുരന്തത്തിൽ മരണപ്പെട്ടതോടെ ആകെ മരണസംഖ്യ 260 ഉയർന്നു. അവസാന വിശകലനത്തിൽ AAIBയുടെ അന്തിമ റിപ്പോർട്ടാണ് ഇനി നിർണായകം. കേന്ദ്ര സർക്കാർ പൈലറ്റിനെ കുറ്റവിമുക്തനാക്കുന്നുണ്ടെങ്കിലും അന്വേഷണത്തിന്റെ വഴി മാറില്ലെന്ന് വ്യക്തമാക്കിയതോടെ എഞ്ചിൻ ഓഫാക്കിയത് പൈലറ്റിന്റെ അശ്രദ്ധയാണോ അതോ വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണോ എന്ന ചോദ്യം കൂടുതൽ സങ്കീർണമാവുകയാണ്. അന്തിമ റിപ്പോർട്ട് അടുത്ത വർഷത്തിനുള്ളിൽ പുറത്തു വരുമെന്നാണ് സൂചന. ആ റിപ്പോർട്ടിലെ നിഗമനങ്ങൾ പൈലറ്റുമാരുടെ സംഘടനകളുടെ വാദങ്ങളെയും വിമാന നിർമ്മാതാക്കളുടെ നിലപാടുകളെയും ഒരുപോലെ സ്വാധീനിക്കും. അഹമ്മദാബാദ് ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്തായിരുന്നു എന്ന് ലോകത്തിന് അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്.